വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദവും വിഘടനവാദവും ഉയർത്തുന്നുവെന്ന് ആർ എസ് എസിന്റെ കേസരി മാസികയുടെ മുഖ്യ പത്രാധിപർ ഡോക്ടർ എൻ ആർ മധു. ഷവർമ എന്നത് ശവം പ്ലസ് വർമ്മയാണെന്നും ആക്ഷേപം. ഷവർമ കഴിച്ച് മരിച്ചവരിൽ ഹിന്ദുക്കൾ മാത്രമെന്നും ഡോക്ടർ എൻ ആർ മധുവിന്റെ വിദ്വേഷ പ്രസംഗം.
കൊല്ലത്ത് കല്ലടയിൽ ക്ഷേത്ര ഉത്സവ സമാപന ചടങ്ങിലായിരുന്നു സംഘപരിവാർ മാസികയായ കേസരി മുഖ്യ പത്രാധിപർ എൻ ആർ മധു തന്റെ ജാതിമത വിദ്വേഷം പ്രകടിപ്പിച്ചത്. വേടന്റെ പാട്ട് ജാതി ഭീകരവാദം പ്രകടിപ്പിക്കുന്ന, വിഘടനവാദം പ്രകടിപ്പിക്കുന്ന, വളർന്നുവരുന്ന തലമുറയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അരങ്ങുവാഴുകയാണെന്നും കുറ്റപ്പെടുത്തി. വേടന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. അത് സൂക്ഷ്മമായി പഠിച്ചാൽ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ടു കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ടെന്ന് കൃത്യമാണ്. വേടന്റെ പാട്ടിന് ആളെ കൂട്ടാൻ പാട്ട് വെക്കുന്നവർ അമ്പലപ്പറമ്പിൽ ക്യാമറയും വെക്കുമെന്നും എം ആർ മധു അധിക്ഷേപിച്ചു.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്.
ബീഫിന്റെ മതത്തിന്റെ പേരിൽ എതിർത്ത സംഘപരിവാർ ഇതാദ്യമായി അറേബ്യൻ ഭക്ഷണങ്ങളെയും അധിക്ഷേപിച്ചു. ഹോട്ടലുകൾ ശവപ്പറമ്പായെന്നും ഷവർമ എന്നത് ശവം പ്ലസ് വർമ്മയാണെന്നും പറഞ്ഞു. ഷവർമ തിന്ന് മരിച്ചവരിൽ വർമ്മമാർ മാത്രം, മറ്റ് മതസ്ഥരില്ലെന്നും ആർ എസ് എസ് മാസികയുടെ പത്രാധിപർ ഇതര മതങ്ങളോടുള്ള വിരോധം തുറന്നു പറഞ്ഞു.
ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്.
രാത്രികാലങ്ങളിൽ ഭക്ഷണശാലകളുടെ തെരുവുകളിൽ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധമെന്നും പറഞ്ഞ് ഹോട്ടൽ വ്യവസായത്തെയും എൻ ആർ മധു അപമാനിച്ചു. രാജ്കുമാർ, kairali news, കൊല്ലം.